Karuvannur വായ്പാ തട്ടിപ്പ് കേസിൽ ഹാജരാകാൻ തെരഞ്ഞെടുപ്പ് കഴിയും വരെ സമയം വേണമെന്ന C P I M തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ ആവശ്യം ED തള്ളി. വെള്ളിയാഴ്ച ഹാജരാകണമെന്നാവശ്യപ്പെട്ട് എം എം വർഗീസിന് വീണ്ടും നോട്ടീസ് നൽകി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തിരക്കുള്ളതിനാൽ ഇരുപത്തിയാറിന് ശേഷമേ ഹാജരാകാൻ കഴിയൂ എന്ന് എം എം വർഗീസ് ഇന്ന് ഇ ഡിയെ അറിയിച്ചിരുന്നു.
Karuvannur ബാങ്ക് തട്ടിപ്പ് കേസിൽ C P M തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനോട് ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാനായിരുന്നു ED ഏപ്രിൽ ഒന്നിന് നോട്ടീസ് കൊടുത്തത്. എന്നാൽ ഇന്ന് ഹാജരാകാൻ കഴിയില്ല എന്നും ചോദ്യം ചെയ്യലിന് ഈ മാസം ഇരുപത്തിയാറിന് ശേഷം ഹാജരാകാൻ തയ്യാറാണെന്നും എം എം വർഗീസ് ഇ ഡിയെ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ളതിനാൽ അതിനു മുൻപ് ഹാജരാകാനാകില്ല എന്നാണ് വിശദീകരണം. ഈ മറുപടി തൃപ്തികരമല്ലാത്തതിനാലാണ് വീണ്ടും ED നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് നാല് തവണ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ED എം എം വർഗീസിന് നോട്ടീസ് അയച്ചിരുന്നു. Karuvannur ബാങ്ക് തട്ടിപ്പ് കേസിൽ ഒന്നാം ഘട്ട കുറ്റപത്രം ED കോടതിയിൽ സമർപ്പിച്ചതാണ്. രണ്ടാം ഘട്ട അന്വേഷണത്തിന്റെ ഭാഗമായാണ് എം എം വർഗീസിന് വീണ്ടും നോട്ടീസ് നൽകിയത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം പിയുമായ പി കെ ബിജുവിനും ED കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിയിരുന്നു. നാളെ ഹാജരാകാനാണ് നിർദ്ദേശം. Reporter Kochi.